അല്ലിയാമ്പൽ പൂവേ, ചൊല്ല് ചൊല്ല് പൂവേ, പിന്നിലുള്ള ചന്ദ്രൻ നിന്റെ തോഴനാണോ? നിന്നെ ഇഷ്ടമാണോ? നിനക്കിഷ്ടമാണോ? നിന്നെ ഇഷ്ടമാണോ? നിനക്കിഷ്ടമാണോ? പൂനിലാവു നെയ്തോ പുടവ തന്നുമാ.
മഞ്ഞണി മാമലമേലെ കർപ്പൂരക്കടല്, കരയിൽ സ്വാമി തൻ പൊന്നണിമേട്. മഞ്ഞണി മാമലമേലെ കർപ്പൂരക്കടല്, കരയിൽ സ്വാമി തൻ പൊന്നണിമേട്. മാലുകൾ നീക്കിടുവാൻ അയ്യപ്പ നീ മഹിഷി പാലകനായി.
ഇതല്ലേ തനിക്ക് വേണ്ടത്? എന്റെ കൂടെ വന്നാ, എന്റെ കാര്യത്തിന് കൂട്ടു നിന്നാ സമ്മാനായിട്ട് ഇത് തരാം.
തീവണ്ടിപ്പാളത്തിൽ കൂടെ നടക്കുമ്പോ സൂക്ഷിക്കണ്ടേ? നല്ലോണം സൂക്ഷിക്കണം. വേറെ വാഹനം പോലെയൊന്നുമല്ല, തട്ടണ്ട, ഒരു കാറ്റടിച്ചാ മതി. ഇനിയിപ്പോ ചിലര് പറയണ പോലെ വേണമെന്ന് വെച്ചിട്ട് പോയി നിന്നാണെങ്കിലോ? അതെന്തിനാ ഭഗവാനെ അങ്ങനെ ഒരു കടുങ്കൈ ചെയ്തേ? എന്നെ തോപ്പിക്കാനാണെങ്കില് ഞാൻ ജയിച്ചു നിൽക്കുമൊന്നുമല്ലല്ലോ, തോറ്റു തോറ്റു ജീവിക്കുന്നോളല്ലേ ഞാൻ. ഇഷ്ടമല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.